Kochi മരടിൽ കാറുകൾക്ക് തീപിടിച്ചു. കുണ്ടന്നൂർ പാലത്തിന് സമീപത്ത് വെച്ചാണ് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറി ഉൾപ്പെടെ ഉണ്ടായത്. കാറിനകത്ത് ആളുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വിഷ്ണു പ്രകാശ് നമുക്ക് പോകണ്ട. വിഷ്ണു, ഇത് പ്രധാനപ്പെട്ട പാതയിലാണോ ഈ സംഭവം? ഒരു കാറാണോ ഒന്നിലധികം കാറുകൾക്ക് തീപിടിച്ചിട്ടുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ആരെങ്കിലും ഉള്ളതായി സംശയമുണ്ടോ?
രതീഷ്, നെട്ടൂര് INTUC ജംഗ്ഷനിലെ ഉള്ള അണ്ടർപാസിന് സമീപത്തുള്ള ഒരു ആളൊഴിഞ്ഞ ഫ്ളാറ്റിലാണ് ഈ ഒരു കാറിന് തീപിടിച്ച നിലയിൽ കാണുന്നത്. വലിയ പൊട്ടിത്തെറിയോട് കൂടിയൊരു ശബ്ദമുണ്ടാവുകയും തുടർന്ന് വലിയ തീഗോളമായി അത് മാറുകയുമായിരുന്നു. രണ്ട് കാറുകൾക്ക് തീ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. വലിയ രീതിയിലുള്ള തീ അവിടെ ഉയർന്നിട്ടുണ്ട്. കടവന്ത്രയിൽ നിന്നുള്ള 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ആ തീ അണയ്ക്കുന്ന ചുമതല നിർവഹിച്ചത്. ഏതായാലും ഇപ്പോൾ തീ പൂർണ്ണമായും അണച്ചു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്. സമീപത്ത് തന്നെ ഈ മാലിന്യ കൂമ്പാരം ഉള്ള ഒരു ഇടമുണ്ട്. ആ ഭാഗത്തു നിന്നും ഉയർന്ന തീയാണ് ഒരു പക്ഷേ ഈ കാറിലേക്ക് എത്താമെന്ന നിഗമനമാണ് പ്രാഥമികമായിട്ടുള്ള വിവരത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു, വാഹനത്തിനകത്ത് ആളുകൾ ഉണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ആളുകൾ ആരുമില്ല. അവിടെ പാർക്ക് ചെയ്തിരുന്ന 2 വാഹനങ്ങൾക്കാണ് ഈ തീ പിടിച്ചത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനയുടെ ഒരു ഉന്തുവണ്ടി ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ 3 വാഹനങ്ങളാണ് ഇപ്പോൾ കത്തി നശിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോട് രാത്രിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുണ്ടന്നൂർ പാലത്തിന് നമുക്കറിയാം ഏറെ തിരക്കുള്ള അരൂർ ദേശീയപാതയോട് ചേർന്നുള്ള പ്രദേശമാണ് കുണ്ടന്നൂർ. അതിനടുത്ത് തന്നെയുള്ള നെട്ടൂരുള്ള INTUC ജംഗ്ഷനിലാണ് ഈ ഒരു വലിയ തീപിടുത്തം ഉണ്ടായത്. ഏതായാലും വലിയ ആളപായം ഒന്നുമില്ല, ആളുകൾക്ക് ആർക്കും പരിക്കില്ല. അവിടെ പാർക്ക് ചെയ്തിരുന്ന 2 വാഹനങ്ങൾക്കും ഒരു ഹരിതകർമ്മ സേനയുടെ ഒരു ഉന്തുവണ്ടിക്കുമാണ് ഈ ഒരു തീപിടുത്തത്തിൽ കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും കടവന്ത്രയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഇപ്പോൾ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. രതീഷ്.